അപ്പോൾ നായ കുരക്കുന്നുണ്ട്.
ടൈൽസിന്റെ എത്രയായാലും മതിയോ?
അല്ല, ഇഷ്ടിക കഷ്ണം.
വെയിറ്റ് വേണോ?
ആ, കുറച്ച് കുറച്ച് അത് അവിടെ.
നാളെ പറഞ്ഞോ.
ബാ,
No, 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 come, come, come.
നിങ്ങൾ
ഇങ്ങോട്ട് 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 ഇവിടെ. കം കം കം, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ
അതെ,
വാ, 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 ബ്രൂണോ ബ്രൂണോ, വാ വാ.
ഒരു ചെറിയ ഇഷ്ടിക കഷ്ണം തരുമോ? ചെറിയ ഇഷ്ടിക കഷ്ണം തരുമോ?
ഇഷ്ടികയാ?
ആ. അപ്പോൾ നമ്മളിവിടെ കോഹിനൂർ അമ്പലത്തിൻ്റെ ബാക്കിലാണ്. അപ്പോൾ ഇവിടെ ഒരു പാമ്പിനെ കണ്ടു, അതിൻ്റെ ഉള്ളിൽ ഒരു മൂർഖനുണ്ട് അടിപൊളി. അപ്പോൾ നായ കുരക്കുന്നുണ്ട്.
ടൈൽസിന്റെ എത്രയായാലും മതിയോ?
അല്ല, ഇഷ്ടിക കഷ്ണം.
വെയിറ്റ് വേണോ?
ആ, കുറച്ച് കുറച്ച് അത് അവിടെ. ആ, അതിന് കുത്തനെടുത്താ പിടിക്ക്,
കുഴപ്പമില്ല കുഴപ്പമില്ല, കടിക്കുന്നില്ല.
കടിക്കില്ല. പക്ഷെ അതിൻ്റെ ഇത് നമ്മൾ മേലായി
ചെല്ല് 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 ചെല്ല്.
എടുത്തോ, അങ്ങനെ എടുത്തോ.
ആ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ. ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ നമ്മളുള്ളത് കോഹിനൂറാണ്. കോഹിനൂർ അമ്പലത്തിൻ്റെ നേരെ ബാക്കിൽ. അപ്പോൾ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ ഒരു പാമ്പ് കയറിയാണ്. ഇതൊക്കെ ഇവിടെ ഒരു അടിപൊളി മൂർഖൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ മൂർഖനെ ഇവിടെ നായയാണ് കണ്ടത്. അപ്പോൾ നായ കണ്ടപ്പോഴാണ് നമ്മൾ വിളിച്ചത്. അപ്പോൾ നമുക്കിതിനെ റെസ്ക്യൂ ചെയ്യാം. ആള് നല്ല പേടിച്ചാണ്.
അപ്പോൾ ഏതായാലും നമ്മൾ ഇതിനെ റെസ്ക്യൂ ചെയ്ത് കുഴപ്പമൊന്നുമില്ല. നായ്ക്ക് ഇനി എന്ത് ബൈറ്റ് കിട്ടിയോന്ന് അറിയില്ല. ഏതായാലും നമുക്കൊന്ന് നോക്കാം. വേറെ അതിന് അങ്ങനെ ഇത് കിട്ടിയ അടയാളങ്ങളൊന്നുമില്ലല്ലോ, ബൈറ്റ് കിട്ടിയ അടയാളങ്ങളൊന്നുമില്ലല്ലോ എവിടെ
അറിയില്ല.
ഒന്നും കാണാനില്ല.
കാണാനില്ലല്ലോ. ഓ, നായ നല്ല നല്ല പേടിച്ചിട്ടുണ്ടല്ലേ ആള്.
കൊറേ നേരമായി കുരയ്ക്കാൻ തുടങ്ങി.
അത് ശരി.
ഒരു മണിക്കൂറായി. അപ്പൊ കടി കൊണ്ടാലും എന്തെങ്കിലും ആവേണ്ട ടൈമിലായി.
ആ, ഏകദേശം അത് കുറച്ച് ടൈം എടുക്കും, ഒരു മണിക്കൂറൊന്നും മതിയാവില്ല.
കടിച്ചിട്ടുണ്ടോന്ന് എങ്ങനെ അറിയാം?
എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ബൈറ്റ് മാർക്കോ അല്ലെങ്കിൽ ബ്ലഡ് വരണ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രേ അറിയാൻ.
അങ്ങനെ കടി ഏൽക്കില്ല, രോമുണ്ടാവുള്ളൂ.
ചീറ്റുണ്ട്, ചീറ്റിന് ഇങ്ങനെ ചീറ്റുണ്ട്.
എങ്ങനെ? ആ, അത് ഒന്നാമത് ആ അതുകൊണ്ടാണ് ഇപ്പോൾ.
ഇവൻ അങ്ങോട്ടേക്ക് ചെന്നിട്ടേ ഇവ ചീറ്റുമ്പോ ഇവൻ അങ്ങോട്ട് ചെല്ലല്ലേ.
ആ, അതിനൊന്നാമത് നമ്മൾ ഈ മൂർഖനൊക്കെ നമ്മളിങ്ങനെ പേടിപ്പിക്കുകയാണെങ്കിൽ ഓരിങ്ങനെ ചീറ്റിക്കൊണ്ട് നിൽക്കും, ഇങ്ങനെ നിന്ന് പത്തി വിടർത്തിയാണ്ട്. അല്ലാഞ്ഞാൽ നിലത്ത് കൂടെ അങ്ങനെ പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിനെ കണ്ടിങ്ങനെ ഇത് കുറയ്ക്കണോണ്ട് ഇതിൻ്റെ ആക്ഷൻ ഇതൊക്കെ കണ്ടിട്ടാണ് അത് പേടിച്ച് പാമ്പന്നെ പേടിച്ച് നിൽക്കുകയാണ്.
ആ, രണ്ടുപേരും പേടിച്ചു.
ആ, പേടി. അപ്പോൾ ഇത് വേറെ എവിടെയും
പാമ്പ് പൊന്തുമ്പോഴേ ഇവൻ പെട്ടെന്ന് ചാടുമ്പോ പേടിച്ച്.
കാൽമേൽ എവിടെ എവിടെയെങ്കിലുമൊക്കെ നോക്കിയാൽ മതി. അതിൻ്റെ വയറിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് അതിനെ ഒന്ന് മലത്തി ഇതാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ വയറിൻ്റെ ഭാഗം അങ്ങനെയൊക്കെയാണ് ഒരു മെയിനായിട്ട് പാമ്പുകൾ കടിക്കുക.
നായ ഇത്രയും ഇതുണ്ടായിട്ട് പാമ്പിൻ്റെ ഉള്ളിൽ കയറിയല്ലോ അല്ലേ? നായ ഉണ്ടായിട്ട് പാമ്പ് കയറി.
ആ, അങ്ങനെ എന്തെങ്കിലും ബൈറ്റ് മാർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലഡിൻ്റെ കാണല്ലോ.
ഇല്ലില്ല, കറുപ്പൊന്നും കാണാനില്ല. മൂത്തൊക്കെ
തൊടാൻ സമ്മതിക്കില്ലേ കടിച്ച ഭാഗത്തുണ്ടെങ്കിൽ.
ആ ആ, പക്ഷേ അങ്ങനെ അത്ര വലിയ വേദന ഒന്നും ഉണ്ടാവില്ല കിട്ടിയാലേ.
നനവാക്കണ്ട, അത് ബ്ലഡിന്റെ.
രണ്ട് ചെറിയ ഡോട്ടുകൾ മാത്രമേ കാണുള്ളൂ, ചെറിയ പോയിന്റ്.
കുഴപ്പമൊന്നുമില്ല കണ്ടിട്ട്.
കുഴപ്പമൊന്നുമില്ല ഉണ്ട്.
ചെറിയൊരു ദ്വാരം മാത്രമേ കാണുള്ളൂ.
ആ, ഈ വീട്ടിലത്തെ ആൾക്കാരാണ്. ഇത് എങ്ങനെ നിങ്ങൾ കണ്ടത് എങ്ങനെയാണ്?
ഞാൻ കുറയ്ക്കുന്ന കണ്ടിട്ട്
ഇവനാ നമ്മളെ വിളിച്ചത്.
ആ, അത് ശരി. ഞാൻ കുറേ കേട്ടപ്പോൾ അങ്ങനെ നോക്കിയതാ.
വാതിൽ തുറന്ന് നോക്കുമ്പോ പാമ്പുണ്ട്.
ആ, അത് ശരി. അപ്പോൾ ഇവരെ ഇവിടുത്തെ ഇവരെ മോനാ നിങ്ങളെ മോൻ? ആ, അപ്പോൾ ഒരു നായൻ്റെ കുറേ കേട്ടിട്ട് വാതിൽ തുറന്ന് നോക്കിയപ്പോഴാണ് ആൾ സിറ്റൗട്ട് കിടക്കുന്നത് കണ്ടത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മളതിനെ റെസ്ക്യൂ ചെയ്ത് നായ്ക്ക് കുഴപ്പമില്ല എന്ന് വിചാരിക്കണേ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.